Hello guys, welcome to my channel. ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു സിമ്പിൾ വ്ളോഗാണ്. Vlog day in my life എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോണതിൻ്റെ പ്രഗ്നൻസി ആണല്ലോ, അപ്പം നമ്മളതിൻ്റെ ഫിഫ്ത്ത് മന്ത് ഹോസ്പിറ്റലിൽ പോകുന്ന പോ പോകുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗമായിട്ട് ഒരു വ്ളോഗാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ടൊന്നുമില്ല, മലമ്പുഴ ത്രൂ റോഡിലൂടെയാണ് പോകുന്നത്. നമ്മൾ നോർമലി പോണത് ഹൈവേ കൂടെ ആയിരുന്നു, പക്ഷെ പാലക്കാട് ഹൈവേ. പക്ഷെ നമ്മൾ ഇന്ന് കുറച്ച് ട്രാഫിക് ബ്ലോക്ക് കാരണം മലമ്പുഴ ഒരു എന്താ പറയുക ഒരു ഫോറസ്റ്റ് റേഞ്ചിൽ കൂടെയാണ് പോണത്. അപ്പം അതിൻ്റെ എല്ലാം കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ രാവിലെ ഒരു എട്ട് എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീടിൻ്റെ തൊട്ട് കുറച്ചൊരു പത്ത് കിലോമീറ്റേഴ്സ് അറൗണ്ടിലാണ് നമ്മുടെ മലമ്പുഴ ഉള്ളത്. മലമ്പുഴേൻ്റെ ഫ്രണ്ടിലൂടെ കയറി അങ്ങനെ നമ്മൾ മലമ്പുഴ തൂക്കുപാലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നും വ്ളോഗ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്താണ്. അതും രാവിലെ ആ ഒരു മോർണിംഗ് ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. നല്ല മഞ്ഞുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് റോക്ക് ഗാർഡൻ കണ്ടു, അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് എടുത്തു. ഇതാ ഇതാണ് ഫോറസ്റ്റ് റേഞ്ച്, മലമ്പുഴൻ്റെ കവ ഫോറസ്റ്റ് റേഞ്ച് ഇതായിട്ടാണ് വരുന്നത്. നമുക്ക് വീടിൻ്റെ അടുത്താണ്, എപ്പോഴും കാണുന്നത് വലിയ വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഈ റോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് റേഞ്ചിനുള്ളിൽ കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേയിൽ പെട്ടെന്ന് എത്താൻ പറ്റും. കോയമ്പത്തൂർ ഹൈവേയിൽ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ട് എത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതിലോട്ട് കയറണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് ലോങ് ആയിട്ട് നമ്മൾ ടൗൺ ചുറ്റിയിട്ട് വേണം പോകാൻ. പോണ വഴിക്ക് നമ്മൾ ഒരു ഇതിൽ പെട്ടു, ട്രെയിന് വന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം നിർത്തിയിട്ടു അതിനുശേഷം കോയമ്പത്തൂർ ഹൈവേ ടച്ച് ചെയ്ത് കയറി. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പ്രഗ്നൻസി ആയതുകൊണ്ട് ബൈക്കിൽ പോണത് ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും ബൈക്കിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് എപ്പോഴും കാറിലാണ് പോവുക, അപ്പോൾ ഇപ്രാവശ്യം ബൈക്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ നമ്മൾ ഹൈവേ കയറി അതിനുശേഷം വൈസ് പാർക്ക് അഹല്യ ഹോസ്പിറ്റലാണ് നമ്മൾ കാണിക്കണത്. അഹല്യയുടെ വൈസ് പാർക്ക് കഴിഞ്ഞിട്ടെത്തി കിൻഫ്രൻ്റെ അടുത്തെത്തി. കുറച്ചടുത്തായിട്ടാണ് ഇനി ഹോസ്പിറ്റൽ വരുന്നത്. പോണ വഴിക്ക് കുറേ വിൻമിൽസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾ പിന്നീട് ഇടു ഇടുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, വിൻഡ് മിൽ വിൻഡ് മില്ലുണ്ട്, രണ്ട് സൈഡും പാടം, അങ്ങനത്തെയൊക്കെ ഒരു ഏരിയയാണ്. കഞ്ചിക്കോട് പോയവർക്കറിയാം. അങ്ങനെ അഹല്യ ക്യാമ്പസിൻ്റെ ഉള്ളിൽ കയറി ഒരു പത്തിരുപത്തഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പാലക്കാട് ഒരു വമ്പൻ സെറ്റപ്പാണ് അഹല്യ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ കാണിക്കുന്ന hospital women women's and children. അപ്പോൾ അതിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഡോക്ടർക്ക് ഒ പി എടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ കയറി.
അങ്ങനെ കയറി കയറി അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ഏരിയാസും കാര്യങ്ങളും, ഗാർഡനിങ് ഉണ്ട്, അതേപോലെ തന്നെ സൂ ഉണ്ട്, അതേപോലെ തന്നെ കുളം, അങ്ങനെ എല്ലാ ഫിഷിങ്ങിൻ്റെ എല്ലാ സെറ്റപ്പും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് ബോറടിക്കും, ഒരു ഹോസ്പിറ്റലിലെ ഫീലൊന്നും നമുക്ക് തോന്നില്ല. നമ്മൾ പുറത്തെവിടെ പോയ പോലെ നമുക്ക് ഫീൽ ചെയ്യുക. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ഡോക്ടർക്ക് ഒ പി എടുത്തിട്ടുണ്ടായിരുന്നു. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ നമ്മുടെ കാര്യങ്ങളും ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ പോയത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതാ കണ്ടില്ലേ, ഗാർഡനും ഒരു സിമ്പിൾ പോണ്ടൊക്കെ ഉണ്ട്. രണ്ട് സൈഡും പോണ്ടുണ്ട്. ഇത് ഗാർഡനിക്ക് വാട്ടർ ഇത് ചെയ്യാനുള്ള പോണ്ടാണ്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റല്. ഹോസ്പിറ്റലിൽ ഡോക്ടറിനെയൊക്കെ കാണിച്ച ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ഫുഡ് കോർട്ടുണ്ട് താഴെ, അവിടെയാണ് പോയത്. ഞാനൊരു റോസ്റ്റും ഒരു ബ്ലാക്ക് ടീ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നഫ്സൽക്ക പൊറോട്ടയും മുട്ടക്കറി കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് പാലക്കാട് അതേ ഹൈവേ തന്നെ കയറി ലുലു മോളിൽ പോകാമെന്ന് വിചാരിച്ചു. പാലക്കാട് ലുലു മോൾ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നമ്മൾ ഫസ്റ്റേ ഒരു ജ്യൂസ് വാങ്ങിച്ചു. നല്ല ദാഹമുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അതിനുശേഷം കഴിക്കാൻ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. എനിക്ക് വോമിറ്റിംഗ് ആയതുകൊണ്ട് എനിക്കതൊന്നും ഇഷ്ടമല്ല. എല്ലാം നഫ്സലിക്ക് തന്നെ കഴിച്ചു. ഞാൻ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ എനിക്ക് അവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം കണ്ടില്ലേ, അവിടെ ഫൈറ്ററിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എപ്പോൾ പോയാലും അവിടെ പോയി കുറച്ച് നേരം നിൽക്കും. ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, വീട്ടിലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഫൈറ്ററിൻ്റെ. അതിനുശേഷം ഞങ്ങൾ എബ്രഹാം ഹോസ് ഓസ്ലറിൻ്റെ മൂവിക്ക് കയറി. ശ്രീദേവി ദുർഗയിലാണ് പോയത്. ടിക്കറ്റ് രണ്ടെണ്ണം എടുത്ത് അതിൻ്റെ അകത്ത് കയറി ഒന്ന് ചില്ലായിട്ടിരുന്ന ഫിലിമൊക്കെ കണ്ട് കുഴപ്പമില്ല, നല്ല ഫിലിമായിരുന്നു. ഈ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാട്ടോ ചെയ്യണത്. നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഒരു വീഡിയോ പെൻഡിങ് വെച്ചിരിക്കുകയായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നെടുത്ത് വെച്ച വീഡിയോ ക്ലിപ്സ് ആയിരുന്നു. പിന്നെ നല്ല മൂവിയായിരുന്നു, എനിക്കിഷ്ടമായി. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ എജുമാട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാണ്ടായിരുന്നു, ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ എജുമാട്ടിൽ പോയി. എജുമാട്ടിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ കാര്യങ്ങളൊക്കെ. പാലക്കാട് ഇങ്ങനെ ഒരു സെറ്റപ്പ് നമുക്ക് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. അവിടെ എല്ലാ ഡ്രൈ എന്താ പറയുക എല്ലാ ഐറ്റംസും ഒരു ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. ക്രാഫ്റ്റിൻ്റെ മാത്രമല്ല കേട്ടോ, ഗിഫ്റ്റ് സെക്ഷൻ.